ചെറിയ പെരുന്നാൾ ആഘോഷിച്ച് ഇസ്ലാം മതവിശ്വാസികൾ. ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും അവധിയാണ്. 29 ദിവസത്തെ നോമ്പ് പൂർത്തിയാക്കിയാണ് വിശ്വാസി സമൂഹം ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. ജില്ലയിലെ വിവിധ പള്ളികളിൽ രാവിലെ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു.
ആത്മനിയന്ത്രണത്തിന്റെയും ത്യാഗത്തിന്റെയും ദാനശീലത്തിന്റെയും മാഹാത്മ്യം വിളിച്ചോതുന്ന ആഘോഷമാണ് ഈദുൽ ഫിത്തർ. പട്ടിണിരഹിതവും കൂടുതൽ സന്തോഷകരവുമായ ലോകം ഉറപ്പാക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് റംസാൻ വ്രതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
മനുഷ്യനോട് സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും സഹകരണത്തോടും കൂടി വർത്തിക്കാൻ എല്ലാ മതങ്ങളും കൽപ്പിക്കുന്നു. ജാതിമത വർണ്ണത്തിനതീതമായി മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഇന്ന് നമുക്കറിയാം, അസമാധാനത്തിലൂടെ ലോകം മുന്നോട്ട് പോവുകയാണ്. മനുഷ്യൻ പരസ്പരം മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാകേണ്ട സ്നേഹവും സഹകരണവും സൗഹാർദ്ദവും സഹവർത്തിത്വവും അന്യമായി ഭൗതികപരമായ ചില താല്പര്യങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തോ ഒക്കെയുള്ള ചില ചിന്താഗതികളുടെ പേരിലൊക്കെ ഇന്ന് മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാകേണ്ട ആ നല്ല ഒരു സാഹചര്യം നഷ്ടപ്പെട്ടു വരികയാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയാണെങ്കിൽ തന്നെയും ഒരു 10 വർഷത്തിന് മുമ്പുള്ള അവസ്ഥയല്ല ഇന്ന്. മനുഷ്യരുടെ ഇടയിലൊക്കെ ഭിന്നിപ്പും ചേരിതിരിവും രാഷ്ട്രീയ മതത്തിൻ്റെ വർണ്ണത്തിൻ്റെ പേരിലൊക്കെയുള്ള ഒരു അകൽച്ച അത് ആസൂത്രിതമായി വരുത്തി വെച്ചിരിക്കുകയാണ്. ഇത്തരം കലുഷിതമായ സാഹചര്യത്തിലാണ് ഇവിടെ ഈ ഈദുൽ ഫിത്തറിൻ്റെയും വ്രതാനുഷ്ഠാനത്തിൻ്റെയും ഒക്കെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പുത്തൻ ഉടുപ്പണിഞ്ഞ് മൈലാഞ്ചിയിട്ടും ആഘോഷത്തിന് മാറ്റുകൂട്ടി കൈത്താളമിട്ടുള്ള പാട്ടുകൾ വ്രതപുണ്യത്തിന്റെ ഐശ്വര്യം ആവോളം പരത്തുന്നതാണ്. പെരുന്നാൾ ദിനത്തിലെ മറ്റൊരാകർഷണം പെരുന്നാൾ പൈസയാണ്. കുടുംബത്തിലെ കാരണവരുടെ കൈകളിൽ നിന്നാണ് ഐശ്വര്യത്തിന്റെ പെരുന്നാൾ പൈസ കിട്ടുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുന്നതും പെരുന്നാൾ ദിനത്തിന് സവിശേഷത. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ആരും പട്ടിണി കിടക്കരുതെന്ന് മതം അനുശാസിക്കുന്നതിനാൽ ഫിത്തർ സക്കാത്തും നൽകുന്നു. ജില്ലയിലെ വിവിധ പള്ളികളിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനകളും ആഘോഷങ്ങളും നടന്നു. News bureau, Udumbanchola.